ഈ ഓണം കളർഫുൾ ആക്കാനായിട്ട് ട്രഡീഷണൽ കേരള സാരിയും ഇപ്പോൾ ട്രെൻഡിങ് ആയി പോയിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് കേരള സാരിയുടെ കളക്ഷൻസ് LATHA TEXTILES ഈ ഓണം സീരീസിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇന്ന് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത് കേരള സാരിയിലെ തന്നെ കുറേ വെറൈറ്റി കളക്ഷൻസ് ആണ്. കേരള കോട്ടണിൽ വന്നിരിക്കുന്ന കുറച്ച് വെറൈറ്റീസ് ആയിട്ടാണ് കാണിക്കുന്നത്. ഇതിൽ നമുക്ക് ഞാൻ ഇപ്പൊ വേറെ ചെയ്തിരിക്കുന്നത് അജ്രക് പ്രിന്റ് ബോർഡർ വന്നിരിക്കുന്ന സാരിയാണ്. ഇതിൽ നമുക്ക് ഗോൾഡൻ കസവിന്റെ ഒരു ബോർഡറും വന്നിട്ടുണ്ട്. അതിന് താഴെയായിട്ട് മെറൂൺ ഷെയ്ഡിൽ ബ്ലാക്ക് ക്രീം കളർ കോമ്പിനേഷനിൽ വന്നിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അജ്രക് പ്രിന്റ് കൊണ്ടുള്ള ഒരു മെറ്റീരിയൽ ആണ് പാച്ച് ചെയ്ത് വന്നിരിക്കുന്നത്. അത് മുകളിലത്തെ താഴത്തെ ബോർഡറിൽ നമുക്ക് വന്നിട്ടുണ്ട്. ഇതാണ് താഴത്തെ പ്ലീറ്റ്സിൽ നിന്ന് വന്നിരിക്കുന്ന വ്യൂ. ആ ഗോൾഡൻ കസവും അജ്രക് പ്രിന്റ് ഒക്കെ വന്നിട്ട് നല്ല അടിപൊളി സാരിയാണ്. അതുപോലെ മുന്താണിയുണ്ട്. മുന്താണിയിൽ നമുക്ക് ഗോൾഡൻ കസവിന് പകരം ഈ ഒരു സെയിം അജ്രക് പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. അതുപോലെ അതിന് മുകളിലും താഴെയും ഈ ഗോൾഡൻ കസവിനെ കൊണ്ടുള്ള ഒരു ടെമ്പിൾ ഡിസൈന് മെറ്റീരിയലും നമുക്ക് പാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. അത് മുകളിലും കൊടുത്തിട്ടുണ്ട്, താഴെയും കൊടുത്തിട്ടുണ്ട്. ഒരു അടിപൊളി മുന്നൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു മുന്താണി കേട്ടോ. സാധാരണ ഇങ്ങനെ അജ്രക് പ്രിന്റ് ഒക്കെ വരുമ്പോഴത്തേക്ക് അങ്ങനെ വന്നത് പാച്ച് ചെയ്ത് പോവുകയാണ്. പക്ഷെ അതിന് മുകളിലും താഴെ നമുക്കൊരു ടെമ്പിൾ ഡിസൈൻ കൂടി വന്നിട്ടുണ്ട്. അതുപോലെ ഇതാണ് ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത്. നമുക്ക് ആ ബോർഡർ വന്നിരിക്കുന്ന സെയിം അജ്രക് പ്രിന്റ് കൊണ്ടുള്ള ഒരു ബ്ലൗസ് പീസ് ആണ് സാരിക്ക് വന്നിരിക്കുന്നത്. ഇതാണ് അടുത്ത സാരി വരുന്നത്. നമുക്ക് അജ്രക് പ്രിന്റിന്റെ കളറിനും ആ പ്രിന്റിനുമാണ് വ്യത്യാസം വന്നിരിക്കുന്നത്. ഇതിൽ നമുക്ക് ഇത് ഈ ഒരു പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. ഒരു നേവി ബ്ലൂ ഷെയ്ഡിൽ മെറൂൺ ആൻഡ് ക്രീം കളറിൽ വന്നിരിക്കുന്ന ഒരു പ്രിന്റ് ആണ്. അത് മുകളിലത്തെ താഴത്തെ ബോർഡറിൽ വന്നിട്ടുണ്ട്. ഇങ്ങനെയായിരിക്കും സാരിയുടെ ഒരു ഔട്ട്ലുക്ക് വരുന്നത്. അതുപോലെ ഇതാണ് മുന്താണി വന്നിരിക്കുന്നത്. മുന്താണിയിൽ നമുക്ക് ഈ ഒരു പ്രിന്റും അതുപോലെ തന്നെ ടെമ്പിൾ ഡിസൈനും കൊടുത്തിട്ടുണ്ട്. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. നമുക്ക് അജ്രക് പ്രിന്റിലാണ് ബ്ലൗസ് പീസ് വരുന്നത്. ഇതാണ് അടുത്ത പ്രിന്റ് വരുന്നത്. ഗോൾഡൻ കസവിന്റെ താഴെ നമുക്ക് വൈൻ കളറിൽ navy blue and cream colour combination വന്നിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു അജ്രക് പ്രിന്റ് ആണ് സാരിയിൽ വന്നിരിക്കുന്നത്. അതുപോലെ ഇതാണ് മുന്താണി വന്നിരിക്കുന്നത്. ബ്ലൗസ് പീസ് വരുന്നത് ഇതാണ് വൈൻ കളറിൽ navy blue and cream colour combination വന്നിരിക്കുന്ന ഒരു അടിപൊളി അജ്രക് പ്രിന്റ് ആണ് ബ്ലൗസ് പീസ് ആയിട്ട് വന്നിരിക്കുന്നത്. ഈ ഒരു സാരിയുടെ പ്രൈസ് ആണ് ഈ സാരിയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. പ്രൈസ് വരുന്നത് എയ്റ്റ് എയ്റ്റ് നയൻ ആണ്. അടുത്ത സാരി വന്നിരിക്കുന്നത് ട്രഡീഷണൽ കേരള കോട്ടണിലാണ്. ഇതാണ് നമുക്ക് സാരി വന്നിരിക്കുന്നത്. ഗോൾഡൻ കസവിന്റെ ബോർഡർ ആണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ മുന്താണി വരുന്നത് വീതി കൂടിയ ഗോൾഡൻ കസവാണ് വന്നിരിക്കുന്നത്. അതിന്റെ താഴെ ചെറിയൊരു ലൈനിന്റെ കസവ് കൂടി വന്നിട്ടുണ്ട്. ഇതിന്റെ നമ്മുടെ സാരിയുടെ ഹൈലൈറ്റ് എന്നാന്ന് പറയുക ഒരു ബ്ലൗസ് പീസ് ആണ്. ഇതിൽ നമുക്ക് ഫസ്റ്റ് സാരിയുടെ ബ്ലൗസ് പീസ് വന്നിരിക്കുന്ന നല്ലൊരു വൈൻ കളറിലാണ്. വൈൻ കളറിൽ നമുക്കൊരു ഡയമണ്ട് കളറിലുള്ള ഒരു ഡയമണ്ട് ഷേപ്പുള്ള ഒരു ഡിസൈൻ ആണ് ചെയ്തിരിക്കുന്നത്. ഒരു ബനാറസി വീവിങ് പോലെ തന്നെ വന്നിരിക്കുന്ന ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഡിസൈൻ ആണ് നമുക്ക് ബ്ലൗസ് പീസിൽ വന്നിരിക്കുന്നത്. ഇനി സാരിക്ക് സാരിക്ക് സാരി നമ്മുടെ സെയിം ആണ്, ബ്ലൗസ് പീസിന് മാത്രമേ ചേഞ്ച് വരുന്നുള്ളൂ. ആദ്യത്തേത് വരുന്നത് ഒരു വൈൻ കളറിലാണ്. അടുത്ത സാരിയുടെ ബ്ലൗസ് പീസ് വരുന്നത് ഒരു മെറൂൺ ഷെയ്ഡിലാണ്. മെറൂൺ ഷെയ്ഡിൽ സെയിം പ്രിന്റ് തന്നെയാണ് വന്നിരിക്കുന്നത്. അടുത്തത് വരുന്നത് ഒരു ബ്ലാക്ക് കളറാണ്. ബ്ലാക്ക് കളറിൽ ഈ ഒരു ഡയമണ്ട് ഷേപ്പിലുള്ള ഡിസൈൻ ചെയ്തിരിക്കുന്നു. ഇനി വരുന്നത് നല്ലൊരു മജന്ത കളറിലാണ്. മജന്ത കളറിൽ ഗോൾഡൻ കളറിലുള്ള ഈ ഒരു പ്രിന്റ് ആണ് ചെയ്തിരിക്കുന്നത്. നമുക്ക് വീഡിയോയിൽ കാണുമ്പോഴത്തേക്ക് ഒരു ഡാർക്ക് റോസ് കളറിലുള്ള ഒരു ഒരു ഡാർക്ക് റോസ് കളറിലാണ് തോന്നുന്നത്. പക്ഷെ നല്ലൊരു മജന്ത ഷെയ്ഡിലാണ് നമുക്ക് ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത്. സാരി സെയിം ആണ്, ബ്ലൗസ് പീസിന് മാത്രം ബ്ലൗസ് പീസിന്റെ കളറിന് മാത്രമേ ചേഞ്ച് വരുന്നുള്ളൂ. ഈ ഒരു സാരി നമ്മൾ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. പ്രൈസ് വരുന്നത് സിക്സ് ത്രീ സീറോ ആണ്. അടുത്തത് വന്നിരിക്കുന്ന നല്ല അടിപൊളി ഒരു ട്രഡീഷണൽ കേരള സാരിയാണ്. കേരള കോട്ടണിൽ നമുക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പീകോക്കിന്റെ എംബ്രോയിഡറി ഡിസൈൻ ആണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് നമ്മുടെ സാരിയുടെ മുകളിലത്തെ പ്ലേറ്റിൽ നിന്ന് വന്നിരിക്കുന്ന വ്യൂ. ഇതിൽ നമുക്കൊരു ട്രയാങ്കിൾ ഷേപ്പിലുള്ളൊരു ഡിസൈൻ ആണ് മുകളിൽ വന്നിരിക്കുന്നത്. ഇതുണ്ട് ട്രയാങ്കിൾ ഷേപ്പിൽ ഒരു ഒരു മജന്ത ഒരു വൈൻ കളറിൽ പിന്നെ ഒരു ഗോൾഡൻ ഷെയ്ഡിലുള്ള ഒരു ട്രയാങ്കിൾ ഷേപ്പിലുള്ള ഒരു എംബ്രോയിഡറി ഡിസൈൻ ആണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ബോർഡർ ഗോൾഡൻ കസവിന്റെ ബോർഡറിന് മുകളിൽ നമുക്ക് ഈ ഒരു പീകോക്കിന്റെ എംബ്രോയിഡറി ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഔട്ട്ലൈൻ ചെയ്തിരിക്കുന്നത് ഈ ഒരു മജന്ത ഒരു വൈൻ ഷേ ആ ഒരു കളർ ഷെയ്ഡിൽ വന്നിരിക്കുന്ന ഒരു എംബ്രോയിഡറി ഡിസൈൻ ആണ്. അതിന്റെ അകത്ത് നമ്മൾ ഫില്ല് ചെയ്തിരിക്കുന്നത് ഈ ഒരു ആരി വർക്കാണ്. ഒരു ഗോൾഡൻ ഷെയ്ഡിലുള്ള ഒരു ആരി വർക്കാണ് ചെയ്തിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു എംബ്രോയിഡറി ഡിസൈൻ ആണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് മുകളിലത്തെ പ്ലീറ്റ്സിൽ നിന്ന് വന്നിരിക്കുന്ന വ്യൂ. അതുപോലെ നമുക്ക് താഴത്തെ പ്ലീറ്റ്സിലേക്ക് വരുമ്പോഴത്തേക്കും പ്ലെയിൻ ആണ് വരുന്നത്. മുകളിലത്തെ പ്ലീറ്റ്സിലാണ് ഈ ഒരു ഹെവി ആയിട്ടുള്ള എംബ്രോയിഡറി ഡിസൈൻ കൊടുത്തിരിക്കുന്നത്. അതുപോലെ മുന്താണി കാണാം. മുന്താണിയിൽ നമുക്ക് നിറച്ച് ഈ ഒരു എംബ്രോയിഡറി ഡിസൈൻ ആട്ടോ ഗോൾഡൻ കസവ് വന്നിരിക്കുന്നു. അതിന് മുകളിൽ പീകോക്കിന്റെ ഫ്ലവറിന്റെ ഒക്കെ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു എംബ്രോയിഡറി ഡിസൈൻ ആണ് ചെയ്തിരിക്കുന്നത്. ഇത് കണ്ടോ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു എംബ്രോയിഡറി ഡിസൈൻ ആണ് നമുക്ക് മുന്താണിയിൽ വന്നിരിക്കുന്നത്. ഇതാണ് blouse piece. Blouse piece plain ആണ് വന്നിരിക്കുന്നത്, വിത്ത് ബോർഡർ ആണ്. വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. പ്രൈസ് വരുന്നത് സിക്സ് നയൻ നയൻ ആണ്.
ഇതാണ് അടുത്ത സാരി വന്നിരിക്കുന്നത്. ബോഡി ഇതാണ് ബോഡി പാർട്ട് വന്നിരിക്കുന്നത്. നമുക്ക് രണ്ട് സൈഡിലും ഗോൾഡൻ ഗോൾഡന്റെ ജെറി ബോർഡർ ആണ് ചെയ്തിരിക്കുന്നത്. ബോഡി പാർട്ട് പ്ലെയിൻ ആണ് വന്നിരിക്കുന്നത്. മുന്താണിയിൽ ഹെവി ആയിട്ടുള്ള വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഇതിൽ നമുക്ക് ഗോൾഡൻ കസവിന്റെ മുകളിലായിട്ട് പീകോക്കിന്റെ ഒരു എംബ്രോയിഡറി ഡിസൈൻ കൊടുത്തിരിക്കുന്നു. കോഫി ബ്രൗണിന്റെ ഗോൾഡൻ കസവിന്റെ എംബ്രോയിഡറി ഡിസൈൻ ആണ്. അതിന്റെ ഒരു കോമ്പിനേഷനിലാണ് നമുക്ക് ഈ ഒരു എംബ്രോയിഡറി ഡിസൈൻ വന്നിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡിസൈൻ. അതുപോലെ തന്നെ നമുക്ക് അതിന്റെ ഒരു ഫ്ലോറൽ പാറ്റേൺ മുകളിൽ വന്നിട്ടുണ്ട്. ഈ ഗോൾഡന്റെ കോഫി ബ്രൗണിന്റെ എംബ്രോയിഡറി ഡിസൈൻ ആണ് നമുക്ക് ആ ഫ്ലോറൽ പാറ്റേണിലും ചെയ്തിരിക്കുന്നത്. പിന്നെ നമുക്ക് ആ ഒരു ഗോൾഡൻ കസവിന്റെ ബോർഡർ വന്നിട്ടുണ്ടല്ലോ, അതിൽ ഈ ഒരു കോഫി ബ്രൗണിന്റെ ഫ്ലോറൽ ഫ്ലോറൽ എംബ്രോയിഡറി ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മുന്താണിയാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. ബ്ലൗസ് പീസ് പ്ലെയിൻ ആണ്, വിത്ത് ബോർഡർ ആണ് വന്നിരിക്കുന്നത്. അടുത്തത് വന്നിരിക്കുന്നത് ഒരു അടിപൊളി ട്രഡീഷണൽ കേരള സാരിയാണ്. ഇതാണ് നമുക്ക് മുകളിലത്തെ പ്ലീറ്റ്സിൽ നിന്ന് വരുന്ന വ്യൂ. ഗോൾഡൻ സെറി ബോർഡർ ആണ് വന്നിരിക്കുന്നത്. മുന്താണിയിലാണ് നമുക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പീകോക്കിന്റെ എംബ്രോയിഡറി ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇതൊരു ആരി വർക്ക് ആട്ടോ. അത് മെറൂണും ഗോൾഡൻ ഷെയ്ഡിലുള്ള ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എംബ്രോയിഡറി ഡിസൈൻ ആണ് ചെയ്തിരിക്കുന്നത് മുന്താണിയിൽ. അതുപോലെ തന്നെ നമ്മുടെ ഗോൾഡൻ കസവേല് മെറൂൺ കളറിലുള്ള ഫ്ലോറൽ എംബ്രോയിഡറി ഡിസൈൻ ചെയ്തിട്ടുണ്ട്. മുകളിലേക്ക് വരുമ്പോഴും ചെറിയ ചെറിയ ഫ്ലോറൽ ബുട്ടാസിന്റെ എംബ്രോയിഡറി ഡിസൈൻ ആണ് ചെയ്തിരിക്കുന്നത്. അടിപൊളിയായിട്ടുള്ള ഒരു മുന്താണിയാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഇതാണ് ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത്. ബ്ലൗസ് പീസ് പ്ലെയിൻ ആണ്, വിത്ത് ബോർഡർ ആണ് വന്നിരിക്കുന്നത്. ഇപ്പൊ നമ്മൾ ഈ മുന്താണിയിൽ കാണിച്ചിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പീകോക്ക് ഡിസൈനിന്റെ എംബ്രോയിഡറി ഡിസൈൻ വന്നിരിക്കുന്ന ഈ സാരിയുടെ ഒക്കെ പ്രൈസ് വരുന്നത് സിക്സ് ഫോർ നയൻ ആണ്. വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മളിത് കൊണ്ടുവന്നിരിക്കുന്ന എല്ലാ ട്രഡീഷണൽ കേരള സാരിയും വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. റെഡി ടു ഡിസ്പാച്ച് ആണ്, ഫ്രീ ഷിപ്പിംഗ് ആണ്. സാരി ഓർഡർ ചെയ്യുന്നതിന് വേണ്ടി വീഡിയോ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം.